വാക്കാലൂർ ഞങ്ങളെ സൈറ്റിലെ പണിയാണ്. അവിടെ ഇപ്പോൾ ഒരു പടവും കുറച്ച് പടവും ഇവിടെ രണ്ട് പില്ലറിന്റെ ഇടയിൽ പടവും ഉണ്ട്. അതിന്റെ വലിയ റിങ്ങും വെക്കാണ്. അപ്പോൾ സൈജുവേട്ടന്റെ നേതൃത്വത്തിലാണ് എട്ടടിന്റെ വലിയ റിങ് വെക്കാണ്. അല്ലേ സൈജേട്ടാ?
അതെ അതെ അതെ.
അപ്പൊ എങ്ങനെയാണ് സംഗതി പറഞ്ഞിട്ടാ നിങ്ങള്?
ഇന്ന് നമ്മൾ വാക്കാലൂർ സൈറ്റിലാണെന്നുള്ളത്. നമ്മളൊരു 8 അടീന്റെ റിങ് ഈ പോർച്ചിന്റെ സൈഡിൽ ഫിറ്റ് ചെയ്യാനുള്ള ഒരു പരിപാടിയിലാണ്.
ഇതിന്റെ സെന്ററിലല്ലേ?
സെൻട്രലിലാണ്. അപ്പോൾ നമ്മളെ JCB ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇതിപ്പോ നിങ്ങൾ ആള് നാലഞ്ചാൾ കൂടിയാ പൊന്തൂലേ?
നാലഞ്ച് ആൾക്കാർ പൊന്താൻ പ്രയാസമാണ്. ഒരു 10 ഇഞ്ച് കനമുള്ളത് കൊണ്ട്.
ആ.
അപ്പോൾ എഞ്ചിനീയർ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏകദേശം ഒരു അരമണിക്കൂറിനുള്ളിൽ ഈ പണി JCB എത്തും.
JCB വരും. അപ്പൊ എഞ്ചിനീയറും വേണല്ലേ?
എഞ്ചിനീയർ.
നേരത്തെ ഞാൻ അങ്ങനെ JCB ഒക്കെ വന്നിട്ടുണ്ട്. JCB വന്ന് നല്ല കയറൊക്കെ ഇട്ട് കെട്ടി JCBന്റെ കൊട്ടയൊക്കെ കെട്ടാണ് കേട്ടോ. ഈ റിങ് ഏകദേശം 8 അടി വണ്ണമുള്ളതുകൊണ്ട് നല്ല വെയിറ്റാണ്. നമ്മൾ ആള് പിടിച്ച് പൊക്കുക എന്നുള്ളത് വലിയ ടാസ്ക് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് JCB കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം നമ്മളെ ഷൈജു ഏട്ടൻ്റെ നേതൃത്വത്തിലാണ്, ഷൈജു ഏട്ടൻ പടവാരനാണ് കേട്ടോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് ഈ റിങ് ആ പോർച്ചിൻ്റെ സൈഡിന് വരുന്നൊരു ഡിസൈൻ വർക്കാണ്. ഇപ്പം നിങ്ങൾ ഈ താഴെ കാണുന്ന ആ ഡിസൈൻ ഉണ്ടല്ലോ, അതാണ് ഇപ്പം നമ്മളതിൽ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതുപോലെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ റിങ് ഇവിടെ വാർത്തിട്ടിട്ടുള്ളത്. 8 ഇഞ്ച് വീതിയിൽ 8 അടി വ്യാസത്തിലാണ് ഈ റിങ് വാർത്തിട്ടുള്ളത്. അപ്പോൾ ഓക്കെ, അപ്പോൾ തുടർന്ന് വീഡിയോ കണ്ടോളേ.
അത് കേറൂല.
കുറേ നേരം എടുക്കണ്ട, കാര്യപ്പെട്ട മാത്രം എടുത്താൽ മതി.
എഞ്ചിനീയർ പോയോ?
ആണല്ല.
മൂപ്പര് അക്കൗണ്ട് പോരല്ലോ. ഏ?